ഓപ്പറേഷണൽ റവന്യൂവിൽ മികച്ച നേട്ടവുമായി KSRTC. ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന മൂന്നാമത്തെ ഓപ്പറേഷണൽ റവന്യൂ ആയ 9.29 കോടി രൂപയാണ് നവംബർ 24-ന് KSRTCക്ക് ലഭിച്ചത്. ഇതിനു മുൻപ് സെപ്റ്റംബർ 8-ന് 10.19 കോടി രൂപയും ഒക്ടോബർ 6-ന് 9.41 കോടി രൂപയും ലഭിച്ചിരുന്നു. അസാധ്യമെന്ന് കരുതുന്നത് എന്തും കൂട്ടായ പരിശ്രമത്തിലൂടെ നേടാനാകുമെന്ന് chairman and managing director doctor PS. Pramoj Shankar പറഞ്ഞു. പരമാവധി ജീവനക്കാരെ നിയോഗിച്ചും ഓഫ് റോഡ് കുറച്ചും കൃത്യമായ ഷെഡ്യൂൾ പ്ലാനിംഗ് നടത്തിയും ഓൺലൈൻ റിസർവേഷൻ, പാസഞ്ചർ ഇൻഫർമേഷൻ തുടങ്ങി എല്ലാ മേഖലയിലും കാലാനുസൃതമായ ഗുണകരമായ മാറ്റങ്ങൾ വരുത്തിയും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ആകർഷകമായ ബസ്സുകൾ ഉപയോഗിച്ചും സർവീസുകൾ ആരംഭിച്ചും KSRTC മുന്നേറുകയാണ്. ഇത്തരത്തിൽ മികച്ച രീതിയിലുള്ള ഒത്തൊരുമയോടെയുള്ള പ്രവർത്തനങ്ങളിലൂടെ സമീപഭാവിയിൽ തന്നെ KSRTCക്ക് സ്വയം പര്യാപ്ത സ്ഥാപനമായി മാറാനാകും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിനുവേണ്ടി മാതൃകാപരമായി പ്രവർത്തിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട ജീവനക്കാരെയും സൂപ്പർവൈസർമാരെയും ഓഫീസർമാരെയും അഭിനന്ദിക്കുന്നു എന്നും അദ്ദേഹം പറഞ്ഞു.